എന്തായാലും പിണറായിസം സി പി എമ്മിൽ നിന്നും പടിയിറങ്ങി തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ ഇതാ സി പി ഐയിൽ പിണറായിസം തളിർക്കാൻ തുടങ്ങിയിരിക്കുന്നു. എന്തൊരു കാഴ്ചയാണല്ലേ! സഹിക്കാൻ വയ്യാത്തതുകൊണ്ടും താങ്ങാൻ വയ്യാത്തതുകൊണ്ടും സി പി എമ്മിലെ അണികൾ മുഴുവനും പിണറായി വിജയന്റെ പിണറായിസത്തിനെതിരായിട്ട് രംഗത്ത് വന്ന് അവിടെ ഒരു ശുദ്ധീകരണത്തിന് പാർട്ടി സഖാക്കൾ ശ്രമം തുടങ്ങിയപ്പോൾ സി പി എമ്മിലെ പാർട്ടി സഖാക്കളെ പിണറായിസത്തിലേക്ക് അടുപ്പിക്കാനും പിണറായിസം തളർപ്പിക്കാനുമാണ് ശ്രമിക്കുന്നത് എന്ന് നമ്മൾ കാണേണ്ടതാണ്. അത് വേറൊന്നുമല്ല, ഇപ്പോൾ പാർട്ടി സെക്രട്ടറി പിന്നെ ബിനോയ് വിശ്വം പാർട്ടി വക്താവായിട്ട് ഞാനല്ലാതെ ഇവിടെ വേറെ ആരും വേണ്ട, ആരും അഭിപ്രായം പറയണ്ട, ആ അഭിപ്രായം പറയാൻ ഞാനുണ്ട്, പാർട്ടി സെക്രട്ടറി എന്നുള്ള ഞാനുണ്ട്, ഞാൻ പറഞ്ഞാൽ മതി എന്ന് അദ്ദേഹം പാർട്ടി പിന്നെ യോഗത്തിൽ, കഴിഞ്ഞ ദിവസം നടന്ന സി പി ഐ യോഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അവിടെ പിണറായിസം, അതായത് ബിനോയ് വിശ്വനിസം എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു പുതിയ പിണറായി ഇസം, സി പി എമ്മിലെ പിണറായി ഇസം എന്ന് പറയുന്ന സാധനം സി പി ഐയിൽ ബിനോയ് ഇസം എന്ന തരത്തിൽ ഒരു പുതിയ കുപ്പിയിലേക്ക് മാറുന്നു എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ നമ്മൾ വിലയിരുത്തുന്നതിൽ തെറ്റുമില്ല എന്നതാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഈ സുധീറിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയായിട്ട് തിരഞ്ഞെടുക്കാൻ വേണ്ടി എടുത്ത തീരുമാനത്തിലും ആ പിണറായിസം അല്ലെങ്കിൽ ആ ബിനോയിസം ഇസം ഉണ്ടായിരുന്നു എന്ന് നമ്മൾ കാണണം. ഏക വാക്ക്, ഒറ്റ വാക്ക്. അത് എല്ലാം പാർട്ടി സെക്രട്ടേറിയറ്റ് കൂടിയപ്പോൾ പ്രകാശ് ബാബുവിനെ രാജ്യസഭാ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഭൂരിപക്ഷം പിന്നെ രാജ എക്സിക്യൂട്ടീവ് അല്ല പിന്നെ അല്ലെ എക്സിക്യൂട്ടീവ് അംഗങ്ങളും പറഞ്ഞപ്പോൾ അവിടെ ബിനോയ് വിശ്വം മാത്രമാണ് സുനീർ മതി എന്ന് പറഞ്ഞത്. കാരണം അത് ഒരു ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളാണ്, അതുകൊണ്ട് നമുക്ക് അയാളെ നിർത്തണം, ഇനി ആരും ഒന്നും സംസാരിക്കേണ്ട എന്ന് പറഞ്ഞു. പിന്നീട് അവിടെ ആരും സംസാരിച്ചില്ല. അവിടെ തുടങ്ങി ബിനോയ് വിശ്വം തൻ്റെ ഈ പിണറായിസത്തിൻ്റെ ആ വേര് പാർട്ടിയിൽ ഉറപ്പിക്കാൻ തുടങ്ങിയത്. അവിടെ ബിനോയിസം ഇസം കൊണ്ടുവരാൻ അദ്ദേഹം തുടങ്ങിയത് അവിടെ നിന്നാണ് നമുക്ക് വേണമെങ്കിൽ പറയാം. എന്തായാലും ഇപ്പോൾ പാർട്ടി നിലപാടുകൾ പറയാൻ മറ്റാരും വേണ്ട എന്നാണ്. കാരണം അത് പറയാൻ കാരണം സി പി ഐക്ക് പിന്നെ ഒരു വക്താവ് വേണ്ടെന്ന് പറയുമ്പോൾ നമ്മൾ കാണുന്നത് ഈ നമ്മുടെ പ്രകാശ് ബാബു ഒരു ലേഖനം ജനയുഗത്തിൽ എഴുതിയിരുന്നു. ആ ലേഖനം വളരെയധികം ചർച്ചയാവുകയും മറ്റു മാധ്യമങ്ങൾ അതെടുത്ത് വലിയ വാർത്തയാക്കുകയും ചെയ്തിരുന്നു. അതായത് ബിനോയ് വിശ്വം പറഞ്ഞതിന് ഊക്ക് പോരാത്തത് കൊണ്ട് നമ്മുടെ പ്രകാശ് ബാബു നല്ല ഊക്കോടുകൂടി ഒരു ലേഖനം എഴുതി എന്ന തരത്തിലുള്ള വിശകലനമാണ് ആ ലേഖനത്തുമായിട്ടുമുണ്ടായി. അത് പിന്നെ ബിനോയ് വിശ്വത്തിനെ വല്ലാതെ ചൊടിപ്പിച്ചു എന്നാണ് തോന്നുന്നത്. അദ്ദേഹം അത് കഴിഞ്ഞ കമ്മിറ്റിയിൽ പറഞ്ഞു. അപ്പോൾ തിരിച്ച് അതുപോലെ പ്രകാശ് ബാബു പ്രതികരിച്ചത്, അദ്ദേഹം പറഞ്ഞത്, ഞാൻ ലേഖനം എഴുതുന്നതിന് മുമ്പ് പാർട്ടി സെക്രട്ടറിയെ കാര്യം അറിയിച്ചിരുന്നല്ലോ, പാർട്ടി സെക്രട്ടറി ചോദിച്ചിരുന്നല്ലോ, പാർട്ടി സെക്രട്ടറി വേണ്ടാന്നോ മറുപടി പറഞ്ഞില്ലല്ലോ, പിന്നെ ഞാൻ ലേഖനം എഴുതി ഇത്രയും ആയപ്പോൾ എന്തിനാണിത് പറയുന്നതെന്ന തരത്തിലുള്ള ഞാൻ പാർട്ടി സെക്രട്ടറിയോട് ചോദിച്ചിരുന്നല്ലോ എന്നും മറുപടി പറയുകയും ചെയ്തു. അവിടെ കാണുന്നു നമ്മൾ ബിനോയ് വിശ്വത്തിന് എതിരായിട്ടുള്ള ശക്തി, മറ്റൊരു ശബ്ദം ശക്തമായി തന്നെ അവിടെ ഉണ്ട് എന്ന വിവരം നമ്മൾ കാണുന്നുണ്ട്. എന്തായാലും സി പി എമ്മിനകത്ത് നമ്മൾ കാണുന്നത് വിചാരിക്കുന്ന തരത്തിലുള്ള അല്ല. പിന്നെ കെ ഇ ഇസ്മായിൽ വീട്ടിലിരുന്ന് ചില അഭിപ്രായങ്ങൾ പറഞ്ഞു. ഒരുപക്ഷെ അതും പിന്നെ ബിനോയ് വിശ്വത്തിൻ്റെ ഈ പരാമർശത്തിൻ്റെ ഭാഗമായിട്ട് ഒരു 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 ആയുധമായിട്ട് അല്ലെങ്കിൽ ഒരു ശരമായിട്ട് പിന്നെ പ്രകാശ് ബാബുവിനെതിരെ മാത്രമല്ല, അത് ഇനി ആരെങ്കിലും ഉണ്ടെങ്കിൽ, അതായത് ഇനിയിപ്പോൾ സി ദിവാകരനുണ്ട് തിരുവനന്തപുരത്ത്, കുറേ കാലം കൊണ്ട് അദ്ദേഹം മിണ്ടുന്നില്ല. ഒരുപക്ഷെ സി ദിവാകരനെ നേരത്തെ തന്നെ ഇനി കെ ഇസ്മായിൽ പറഞ്ഞതുപോലെ സി ദിവാകരനും കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ തരത്തിൽ വീണ്ടും പിന്നെ കേരളത്തിലെ മാധ്യമങ്ങൾ ചർച്ചയാക്കും. അതുകൊണ്ട് സി പി ഐ കൃത്യമായിട്ടും കാര്യങ്ങൾ ഒരിടത്ത് നിർത്താൻ, അതും ബിനോയ്ക്ക് ബിനോയുടെ കയ്യിൽ പാർട്ടിയെ നിർത്താനും ബിനോയുടെ അഭിപ്രായങ്ങൾ മാത്രം പുറത്തു വന്നാൽ മതി എന്നുള്ള അഭിപ്രായം വരുന്നു. ഇത് സി പി ഐയിൽ എത്രമാത്രം ക്ലച്ച് പിടിക്കുമെന്ന് നമ്മൾ കാണേണ്ടിയിരിക്കുന്നു. സി പി എമ്മിൽ പിണറായിസം ക്ലച്ചടിച്ചതുപോലെ സി പി ഐയിൽ ബിനോയ് വിശ്വനിസം ക്ലച്ച് പിടിക്കുമോ?